ഓ ഇല്ല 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 ഇല്ല.
ഹലോ.
ആ ഹലോ ബിജുചേട്ടാ.
എടാ ഞാൻ രതീഷാ. വിച്ചേട്ടൻ ബാത്റൂമിലാ.
ഏ,
എന്താടാ?
ബാത്റൂമിലോ?
ആ വിച്ചേട്ടന് കുറെ നേരം കൊണ്ട് വയറിന് ഭയങ്കര പ്രശ്നമാ.
ഓ my God, എനിക്കും വയറിന് എന്തോ ഒരു പ്രശ്നം.
ആ ഫുഡ് പിടിച്ചില്ലെന്ന് തോന്നുന്നു, ഇവിടെയും വെടുക്കെട്ടാണ്.
അയ്യോ, അപ്പൊ ഇതാ ഫുഡിന്റെ തന്നെയാണല്ലേ?
ആ ആയിരിക്കും.
ഓക്കേടാ.
ആ ശരി ശരി.
അയ്യോ, ആരാ വിളിച്ചത്?
നമ്മുടെ വിനോദ് വിളിച്ച്, അവന് വയറിന് വയ്യാന്ന്, ഫുഡ് പിടിച്ചില്ലെന്ന്.
എന്തു പറ്റി? അവനും?
ഓ
അയ്യോ, നീ ഒന്നുകൂടെ വിളിച്ചവനെ. എന്റെ കാര്യം പറഞ്ഞ.
ആ പറഞ്ഞ് നിങ്ങളിവിടെ കിടന്ന് മെഴുകുകയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ വിളി. അല്ലേ വേണ്ട, കുറച്ചിന് വിളിക്കാം, കുറച്ചിന് വിളിക്കാം. ഒന്നുകൂടെ പോണം.
സുഹൃത്തെ, ഹലോ, ഇതൊന്ന് ഒതുക്കി പോയി. ആൾക്കാർക്ക് കയറാനുള്ള വഴിയല്ലേ. 50 രൂപയുടെ ടിക്കറ്റും ഒരു ടെക്സ്റ്റൈൽസിലെ മൊത്തം തുണിയും. പെട്ടെന്ന് പെട്ടെന്ന് കയറ്.
ആ, ഇറങ്ങാനാണ്.
ബാസ്.
പാസ് ആലപ്പുഴ.
എവിടെ പോവാൻ?
ആ രജിത്തെ,
എന്തെടുക്കുവാ?
ഞാൻ എന്തെടുക്കാനും റെഡിയാണ്. എന്താ?
ഇവിടെ നല്ല മഴയാ.
ഇവിടെ ഇടിവെട്ടും മിന്നലും ഉണ്ട്. ഒരു പ്രളയം ഏത് നിമിഷവും പൊട്ടിപ്പുറപ്പെടാം.
പ്രളയോ?
എന്റെ പൊന്നു രജിത, അതൊന്നും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല. അതിനുള്ളൊരു മാനസികാവസ്ഥയിലൊന്നും അല്ല ഞാൻ.
ഞാനേ സംസാരിക്കാനുള്ള മൂഡിൽ വന്നതാ.
ഞാനും വേറൊരു മൂഡിലാ.
മൂടിയേ
ഞാൻ പിന്നെ വിളിക്കാം.
ഏത് പെണ്ണ്?
ചേട്ടാ, ചേട്ടന് മൂലക്കുരുവിന്റെ അസ്കിത വല്ലതും ഉണ്ടോ?
ആ
അല്ലെങ്കിൽ ചെട്ടിക്കകത്ത് ഉറുമ്പ് വല്ലതും കയറിയായിരുന്നോ?
പോടെ പോടെ.
അതെ, കഴക്കൂട്ടത്ത് ആരെങ്കിലും ഇറങ്ങണ്ട.
ഹലോ,
എന്താ
ഒരു കാര്യം ചോദിച്ചോട്ടെ?
പറ.
എന്നെ മിസ് ചെയ്യുന്നുണ്ടോ?
Just miss.
ഏ?
ഹലോ. അതും പോയി.
അണ്ണ കവലപ്പെട വേണ നനച്ച വണ്ടി നനച്ചെടുത്ത് നിൽക്കുക.
ഏ
ഉസ്പേത്തന അവർക്ക് ഡൊമ്മണ് കടുപ്പേത്തന കമ്മണിந்த வாழ்க்கை ജമ്മുന്ന് പോവാ ബിരിയാണി കടയായാവോ.
ഓ ഇപ്പൊ പോയെന്നെ. ഇവനെന്തിരമ്മാവാ?
ആശ്വാസമായി.
ചേട്ടാ ചേട്ടാ വണ്ടി ഒന്ന് നിർത്തി തരാൻ പറ്റുമോ?
സുഹൃത്തെ, ഞാൻ പറഞ്ഞില്ല ഇത് പാസഞ്ചറാണ്, വഴി നിർത്താൻ പറ്റൂല. എന്ത് പറ്റി?
അതെ, അത്യാവശ്യമായിട്ടൊന്ന് കക്കൂസി പോണം, പിടിച്ചിക്കാൻ പറ്റണില്ല.
ആ, അത്രയ്ക്ക് അത്യാവശ്യമുണ്ടോ?
ആ ആ
കുമാരണ്ണാ,
ആ ആ
താണ്ടോരത്തിന് തൂറാൻ പോണോന്ന്.
ആറ്റിങ്ങൽ 5 മിനിറ്റ് നിർത്തി കൊടുക്കാം.
ആ
5 മിനിറ്റ് തൊട്ട് അടുത്ത സ്റ്റോപ്പിലെത്ത്.
മതി.
പെട്ടെന്ന് വരണം, വെയിറ്റ് ചെയ്യാൻ പറ്റൂല കേട്ടോ.
ആ ഓ ആ Catch it.
അനിയാ, ഒരു 5 മിനിറ്റ് കൊണ്ട് വേഗം വരണേ. ആ.
ഓ അയ്യോ.